അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ കാര്യപരാജയം, കലഹം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, സ്വസ്ഥതക്കുറവ്, ഉദര വൈഷമ്യം ഇവ പൊതുഫലമായി കാണുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലിച്ച പാലിക്കുക ഉത്തമമായിരിക്കും. ഇടവം രാശിയിൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ചവർക്ക് കാര്യവിജയം, ശത്രുക്ഷയം, ഉപയോഗധനലാഭം, വാഹനയോഗം, തൊഴിൽ ലാഭം, സ്ഥാനക്കയറ്റം ഇവ പൊതുഫലമായി പറയുകയാണെങ്കിൽ തൊഴിൽ അന്വേഷണങ്ങൾക്ക് നിങ്ങൾക്ക് വിജയം കൈവരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു ദിവസമാണ് ഇന്നത്തേത്. മിഥുനം രാശിയിൽ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ചവർക്ക് കാര്യങ്ങൾ വിജയകരമായി നടക്കുന്നതിനുള്ള ദിവസം ആയിരിക്കും. മത്സരത്തിന് വിജയം കൈവരിക്കാൻ സാധിക്കും. അംഗീകാരം കിട്ടുന്ന ഒരു ദിവസം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, അതായത് കല്യാണങ്ങൾ, നിശ്ചയങ്ങൾ അതുപോലുള്ളവ ഇന്ന് കൂടാൻ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ധനയോഗം, ബന്ധുസമാഗമം ഇവ പൊതുഫലമായി പറയുകയാണെങ്കിൽ തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള ഉത്തമ ദിവസമായിരിക്കും ഇന്ന്. കർക്കിടകം രാശിയിൽ പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ അത്ര ശുഭകരമായി നടക്കണമെന്നില്ല. അപകടഭീതി കാണുന്നുണ്ട്. അഭിമാനക്ഷതം, കലഹം, ഇച്ഛാഭംഗം ഇവ പൊതുഫലമായി കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതകൾ ഇന്നത്തെ ദിവസം പൊതുവെ നിങ്ങൾക്ക് കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടെ മുൻപോട്ട് പോകേണ്ടതാണ്. ചിങ്ങം രാശിയിൽ മകം പൂര ഉത്രം ആദ്യ കാൽഭാഗം വരെയും ജനിച്ചവർക്ക് കാര്യങ്ങൾ തടസ്സത്തോടുകൂടി നടന്നു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, ഉത്സാഹക്കുറവ്, പ്രവർത്തനമാന്ദ്യം കാണുന്നുണ്ട്. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. കന്നിരാശിയിൽ ഉത്തര അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ചവർക്ക് ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്താൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു ദിവസം. അഭിമാനം, സുഹൃത്ത് സംഗമം, സൽക്കാരയോഗം, അംഗീകാരം ഇവ പൊതുഫലമായി പറയുകയാണെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു ദിനമായിരിക്കും ഇന്നത്തേത്. തുലാം രാശിയിൽ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ചവർക്ക് കാര്യവിജയം, മത്സര വിജയം, ഇന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം വിജയകരമായി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷത്തോടെ ബന്ധുജന സമാഗമം, നേട്ടം, ധനയോഗം, മത്സര വിജയം ഇവ കാണുന്നുണ്ട്. പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനുള്ള വഴികൾ തേടി നിങ്ങളെ എത്തുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ വിശാഖ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരെയും ജനിച്ചവർക്ക് കലഹം, കാര്യതടസ്സം, നഷ്ടം, ശത്രുശല്യം, അലച്ചിൽ, ചെലവ്, മനപ്രയാസം ഇവ പൊതുഫലമായി പറയുമ്പോൾ കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനുള്ള സാധ്യതകൾ ഇന്നത്തെ ദിവസം വളരെ കൂടുതലായതിനാൽ നിങ്ങൾ ഓരോരുത്തരും അടുത്ത ശുഭകരമായ ദിവസത്തിലേക്ക് മാറ്റിവെക്കുന്നത് ഉത്തമമായിരിക്കും. ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെയും ജനിച്ചവർക്ക് കാര്യപരാജയം, ഇച്ഛാഭംഗം, ശത്രുശല്യം, ശരീരക്ഷതം, മനപ്രയാസം, നഷ്ടം ഇവ പൊതുഫലമായി കാണുന്നു. സുഹൃത്തുക്കളിൽ നിന്നും അകലം പാലിക്കുകയും കടം കൊടുക്കുകയും കടം വാങ്ങാതിരിക്കുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. മകരം രാശിയിൽ ഉത്രം അവസാന മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, ആരോഗ്യം, അംഗീകാരം. ഇന്നത്തെ ദിവസം ശുഭകരമായി കാണുന്നുവെങ്കിലും ഇഷ്ടഭക്ഷണ സമൃദ്ധി കണ്ടുവരുന്നുണ്ട്. നേട്ടം, ഉത്സാഹം ഇവ പൊതുഫലമായി പറയുമ്പോൾ യാത്രകൾ ഫലവത്താവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഇന്നത്തെ ദിവസം. പക്ഷേ യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുംഭം രാശിയിൽ അവിട്ടം രണ്ടാം പകുതി ഭാഗം ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ചവർക്ക് അപകടഭീതി, കാര്യതടസ്സം, ശത്രുശല്യം, യാത്രാ പരാജയം, അഭിമാനക്ഷതം ഇവ പൊതുഫലമായി പറയുമ്പോൾ വേണ്ടപ്പെട്ടവർ നിന്നും അകലിച്ച പാലിച്ചാൽ അത്രമേൽ ഉത്തമമായിരിക്കും. മീനം രാശിയിൽ പൂരിട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി വരെയും ജനിച്ചവർക്ക് നേട്ടം, കാര്യവിജയം, ഉത്സാഹം. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം കൈവരിക്കാൻ സാധിക്കും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, ശത്രുക്ഷയം ഇവ പൊതുഫലമായി ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ജ്യോതിഷപ്രകാരം ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക. ആയത്.